നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. കടലാസ് കമ്പനികൾ സ്ഥാപിച്ച് വിസ കച്ചവടം നടത്തുന്ന സംഘങ്ങളെ ലക്ഷ്യമിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അന്വേഷണം ഊർജിതമാക്കി. General Administration of Residency Affairs ഇൻവെസ്റ്റിഗേഷനാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്.
കടലാസിൽ മാത്രം പ്രവർത്തിക്കുന്ന കമ്പനികളുടെ മറവിൽ റെസിഡൻസി വ്യാപാരം നടത്തുന്നവരെ കണ്ടെത്തുകയാണ് അന്വേഷണത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേർ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട്. 300 മുതൽ 500 വരെ ദിനാർ വാങ്ങിയാണ് ഇവർ റെസിഡൻസി പെർമിറ്റിൽ വിൽപ്പന നടത്തിയിരുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം ഊഹക്കമ്പനികളിലേക്ക് നിരവധി തൊഴിലാളികൾ റെസിഡൻസി മാറിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. കടലാസ് കമ്പനികളുടെ പേരിൽ ഇക്കാമ കച്ചവടം നടത്തുന്ന നാലംഗ സിറിയൻ സംഘത്തെ കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തിരുന്നു. 600-ൽ പരം തൊഴിലാളികൾ ഇവരുടെ സ്ഥാപനത്തിലേക്ക് ഇക്കാമ മാറി പുറത്തു ജോലി ചെയ്യുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. മനുഷ്യക്കടത്തും വിസ കച്ചവടവും തടയാൻ കർശന നടപടികൾ കൈക്കൊള്ളാൻ ആഭ്യന്തരമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk VIBGYOR.
എയ്ഡ്സിനെതിരായ പോരാട്ടത്തിൽ കുവൈറ്റ് മികച്ച നേട്ടം കൈവരിച്ചതായി റിപ്പോർട്ട്. അടുത്തിടെ പുറത്തുവിട്ട ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്.
എയ്ഡ്സ്, ലൈംഗിക രോഗങ്ങൾ എന്നിവയെ ബന്ധപ്പെട്ട വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേളയിൽ ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദിയാണ് ഇക്കാര്യം അറിയിച്ചത്. HIV രോഗനിർണയം നടത്തിയവരിൽ 90% പേർക്കും ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം under secretary doctor Abdul Rahman Al Mutairi പറഞ്ഞു. എയ്ഡ്സ് വൈറസിന്റെ വ്യാപനം നിയന്ത്രിക്കുന്നതിന് കൈക്കൊണ്ടുവരുന്ന വിവിധ നടപടിക്രമങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. പുതുതായി രാജ്യത്തേക്ക് വന്ന വിദേശികൾ ഉൾപ്പെടെ 100-ലധികം പോസിറ്റീവ് കേസുകൾ മന്ത്രാലയം കൈകാര്യം ചെയ്തതായി ആരോഗ്യ മന്ത്രാലയത്തിലെ Public Health Department Director Doctor Fahad Al Gamlas തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. News desk VIBGYOR.
രാജ്യത്തെ നിരത്തുകളിൽ സ്ഥാപിച്ച AI ക്യാമറകൾ പ്രവർത്തനക്ഷമമാണെന്ന് ആഭ്യന്തര മന്ത്രാലയം. നിയമലംഘനങ്ങൾ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാൻ കെൽപ്പുള്ള അത്യാധുനിക ക്യാമറകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചത്.
ഡ്രൈവിംഗിനിടയിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗം, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ്, വേഗപരിധി ലംഘിക്കൽ, മത്സരപ്പാച്ചിൽ എന്നിവ കൃത്യമായി ക്യാമറകൾ ഒപ്പിയെടുക്കും. രണ്ട് ക്യാമറയ്ക്കിടയിലെ ദൂരം കാൽക്കുലേറ്റ് ചെയ്ത് വാഹനത്തിന്റെ അമിത വേഗത കണ്ടെത്തുവാനും കഴിയുമെന്നതിനാൽ ക്യാമറ കാണുമ്പോൾ മാത്രം വേഗത കുറയ്ക്കുന്നവർക്കും രക്ഷയുണ്ടാകില്ല. ഗുരുതര ഗതാഗത നിയമലംഘനങ്ങൾക്ക് കടുത്ത പിഴയും തടവ് ശിക്ഷയും വ്യവസ്ഥ ചെയ്യുന്ന പരിഷ്കരിച്ച ട്രാഫിക് നിയമത്തിന് അടുത്തിടെ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. News desk VIBGYOR.
ഓൺലൈൻ പോർട്ടലായ ഈ ജാലകം ലോക പ്രവാസി മലയാളി എഴുത്തുകാരുടെ കഥകളും കവിതകളും ക്ഷണിക്കുന്നു. തിരഞ്ഞെടുത്ത കഥകളുടെയും കവിതകളുടെയും ഓരോ സമാഹാരം പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഒരാളുടെ ഒരു കഥ അല്ലെങ്കിൽ ഒരു കവിത കേരളത്തിലെ പ്രധാന പ്രസാധക സംഘത്തിലൂടെ 2025 മാർച്ചിലായിരിക്കും പ്രസിദ്ധീകരിക്കുക. കഥയുടെയും കവിതയുടെയും PDF ഒപ്പം വേർഡ് ഫോർമാറ്റ് 2024 ഡിസംബർ 31-ന് മുമ്പ് ejalakam_newsportal@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കണമെന്ന് ഈ ജാലകം അറിയിച്ചു. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര കമ്മിറ്റിക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പും ഫൈൻ ആർട്സും സംയുക്തമായി വഫ്രയിൽ സംഘടിപ്പിച്ച നുസ്ഹ പിക്നിക്കിൽ സാൽമിയ മദ്രസ 130 പോയിന്റുമായി ഓവറോൾ ചാമ്പ്യന്മാരായി.
അബ്ബാസിയ മദ്രസ രണ്ടാം സ്ഥാനവും ഫഹഹീൽ മദ്രസ മൂന്നാം സ്ഥാനവും നേടി. കുട്ടികളുടെ ഓട്ടം, penalty shootout, spot kicking, fill water bottle, cup race, long jump, musical chair, sweet picking, pass the ball തുടങ്ങിയ വൈവിധ്യമായ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. മുതിർന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറിട്ട മത്സരവുമുണ്ടായിരുന്നു. ഖുത്തുബയ്ക്ക് അൽഅമീൻ സുല്ലമി കാളിക്കാവ് നേതൃത്വം നൽകി. വിജയികൾക്കുള്ള സമ്മാന വിതരണം IIC കേന്ദ്ര നേതാക്കൾ വിതരണം ചെയ്തു. മദ്രസ വിദ്യാർത്ഥികളുടെ മാർച്ച് പരേഡിന് IIC president Yunus Saleem, general secretary Abdul Azeez Salafi, vice president Siddique Madani എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു. മത്സരങ്ങൾക്ക് അനസ് മുഹമ്മദ്, അയൂബ് ഖാൻ, അബ്ദുറഹ്മാൻ, TM Abdul Rasheed, Basheer Pampayikulam, Abdulla Nabeel Feroke, KC Muhammad, TM Sariya, Filsar, Arif Pulikkal, Nafil Perumpilavu എന്നിവർ നേതൃത്വം നൽകി. MGM wing സ്ത്രീകളുടെ മത്സരത്തിനും നേതൃത്വം നൽകി. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. Thank you.